മഹാദേവനെ ഭജിക്കുന്ന ഓരോ ഭക്തന്റെയും ആഗ്രഹമാണ് ഇവിടെ ഒന്ന് എത്തിച്ചേരുക എന്നുള്ളത് ഭാഗീരത്തിന്റെ കഠിന തപസ്സിന്റെ ഫലമായി മഹാദേവി മഹാഗംഗയായി അവതരിച്ചു പുണ്യ നദിയായി മോക്ഷനദിയായി ഓരോ ഭക്തൻ്റെയും ജന്മസാഫല്യമായി ഒഴുകുന്ന ഗംഗാനദിയുടെ തീരത്താണ് കാശി വിശ്വനാഥൻ കുടിവെള്ളം കാശി ദർശനവേളയിൽ ഗംഗാനദിയിലെ സമയത്ത് നമുക്ക് ഏറ്റവും പ്രിയമായത് എന്തെങ്കിലും ഉപേക്ഷിക്കുക എന്ന ഒരു അനുഷ്ഠാനമുണ്ട് അത് നമ്മളുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുപോക്കിന് വഴുത്തിരിവാകാൻ കാരണമാണ് വിജയത്തിലേക്ക് അത് അനിവാര്യവുമാണ് പുണ്യവതിയായ ഗംഗ് ഇന്ന് നാം കാണുന്ന കാശി വരുണഅസി എന്ന രണ്ട് നദികൾക്കിടയിൽ വാരണാസി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് വർജിക്കേണ്ടത് വർജിച്ചാൽ മാത്രമേ വർദ്ധിക്കേണ്ടത് വർദ്ധിക്കുകയുള്ളൂ കാശിയുടെ പ്രത്യേകത ഇത് മോക്ഷഭൂമിയാണ് ഇവിടെ ഒന്ന് വന്നു ചേർന്നാൽ തന്നെ ജീവിതം സായുജ്യമാണ് ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ സങ്കല്പത്തിനു വേണ്ടി മുന്നൂരിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമുക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും തീർച്ചയായും മഹാദേവൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള ഓരോ ഭക്തരും ഇവിടെ എത്തിച്ചേർത്തുകൊണ്ടിരിക്കുന്നത് കാശി മോക്ഷഭൂമിയാണ് മുൻജന്മകൃത പുണ്യമായി വന്നു ചേർന്ന് ർമാണം കാശിയിലെ വിശുമാ